ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് തമിഴ് സൂപ്പർ താരം Thalapathy Vijay തന്റെ രാഷ്ട്രീയ പ്രവേശം പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയം തനിക്ക് ഹോബിയല്ലെന്ന് പ്രഖ്യാപിച്ച Vijay താൻ സിനിമ രംഗത്തുനിന്നും വിട്ട് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന സൂചനയാണ് ഇന്ന് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ നൽകുന്നത്. തമിഴ് വെട്രി കഴകം എന്ന് പേരിട്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആഴ്ചകൾ നീണ്ട രാഷ്ട്രീയ ചർച്ചകൾക്ക് ശേഷമാണ് ഉടലെടുത്തത്. വരുന്ന ലോക്സഭ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി ഉദ്ദേശിക്കുന്നില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് തമിഴ്നാട് നിയമസഭ തെരഞ്ഞെടുപ്പാണ് Vijay ലക്ഷ്യമാക്കുന്നത്. അതേസമയം തമിഴകത്തെ ഇപ്പോഴത്തെ ഏറ്റവും വിലയേറിയ താരമായ വിജയിയുടെ സിനിമാ കരിയർ എന്താകും എന്നത് ഏറെ ചർച്ചയാകുന്നുണ്ട്. നിലവിൽ വെങ്കിട പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് സിനിമയിലാണ് Vijay അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ പുരോഗമിക്കുകയാണ്. ഈ ചിത്രത്തിന് ശേഷം ഒരു ചിത്രവും കൂടി താൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ Vijay പറയുന്നത്. തന്റെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ ദളപതി അറുപത്തിയൊമ്പത് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം പൂർത്തിയാക്കുമെന്നാണ് Vijay കത്തിൽ പറയുന്നത്. പിന്നീട് പൂർണ്ണമായും ജനസേവനത്തിലായിരിക്കും ശ്രദ്ധ എന്നും Vijay പറയുന്നു.